നമസ്കാരം. supplyco പൂട്ടാൻ പോകുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു. അത് വാസ്തവമായിരുന്നു. supplycoയിൽ സാധനങ്ങളില്ല, ഇല്ല ഇല്ല എന്നെഴുതാൻ വേണ്ടിയിട്ട് മാത്രം ബോർഡ്. ഇനി ഉള്ള സാധനങ്ങളാകട്ടെ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യേണ്ട സാധനങ്ങളല്ല, അത് പൊതുവിപണിയിൽ കിട്ടുന്ന സാധനങ്ങളുടെ ആ ഒരു വിലയേക്കാൾ കൂടിയ വിലയാണ്. എന്തിനാണ് supplycoയിൽ പോകുന്ന സാധാരണക്കാർ? പൊതുവിപണിയിൽ നിന്നും മറ്റു വിപണിയിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് കിട്ടും എന്നൊരു ധാരണയിലാണ് പോകുന്നത്. ഇങ്ങനെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഈ supplyco, ആ supplycoയുടെ ഔട്ട്ലെറ്റുകൾ പൂട്ടണോ അതോ ഇനിയിപ്പോ മദ്യം വിൽക്കാൻ വേണ്ടിയുള്ള സംവിധാനം അവിടെ ഒരുക്കണോ, എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് narendra modi സർക്കാർ പിണറായി സർക്കാരിനിട്ട് നല്ലൊരു പണി കൊടുത്തത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അത് ജനങ്ങൾക്ക് പൊതുവായി വരുന്ന വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ബഡ്ജറ്റിലും അത് സ്വാധീനിക്കണം എന്നതുകൊണ്ട് ഭാരത് അരി എന്നൊരു സംവിധാനം പുറത്തിറക്കി, കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ഈ ഭാരത് അരിക്ക് കേരളത്തിലും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ക്യൂ നിൽക്കുന്നത് കണ്ട് ലോറി അടക്കം പൊക്കിക്കൊണ്ടുപോയി എന്നൊക്കെയാണ് കോമഡി ആയിട്ട് പറഞ്ഞത്. കാരണം അത്രത്തോളം സ്വീകാര്യതയുണ്ട്. അതിൽ സഖാവെന്നോ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ജീഗെന്നോ അങ്ങനെയൊന്നുമില്ല. വിലകയറ്റം എല്ലാവരെയും ഒരുപോലെ ബാധിച്ചിട്ടുള്ളതായതുകൊണ്ട് അവരെല്ലാം വാങ്ങിപ്പോയി, അവർ ഭക്ഷണം വെച്ചു, അവർ കഴിക്കുന്നു. ഇതിനിടയിൽ ചില കുബുദ്ധികൾ പറഞ്ഞു ഇത് മോശം അരിയാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അല്ല, ഇവിടെ വിപണിയിൽ 45-ഉം 50-ഉം രൂപയ്ക്ക് വിൽക്കണ ഓരോ ആ കിലോ അരി തന്നെയാണ് 29 രൂപയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണേ. ആ നല്ല ക്വാളിറ്റിയുള്ള അരിയാണ്. ഇതൊക്കെ കണ്ടപ്പോഴാണ് നമ്മളെ പിണറായി വിജയന് ഒരു പൂതി. അദ്ദേഹത്തിന് കരുതി എന്നാലിത് പറ്റൂല, നമുക്കും supplycoയിലൂടെ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കണം, അതിന് പുതിയ ചില വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. ഈ വികസനം വികസനം എന്ന് കേന്ദ്രം മാത്രം പറഞ്ഞാൽ പോരല്ലോ, അപ്പൊ supplycoയിലും നമുക്കൊരു വികസനം നടത്തിയേക്കാന്ന് കരുതിയിട്ട് കഴിഞ്ഞ ദിവസം പിണറായി സർക്കാർ നടത്തിയ വികസനത്തെക്കുറിച്ച് സംസാരിക്കണം ഞാൻ ഇനി ഈ വീഡിയോയിൽ. ജയ പഴയ അരിയുണ്ടല്ലോ, 25 രൂപയായിരുന്നു ആ supplycoയിലൂടെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വില 29 രൂപയായി. ഈ 29 രൂപ ആക്കിയത് കേന്ദ്ര സർക്കാർ 29 രൂപയ്ക്ക് അരി ഇറക്കിയത് കൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ 29 രൂപയുടെ അരി 25 രൂപയ്ക്ക് കൊടുക്കുന്നതിന് പകരം 25 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന അരി 29 രൂപ ആക്കിക്കൊണ്ടാണ് നമ്മുടെ കേരള സർക്കാർ വികസിപ്പിച്ചത്. അത് മാത്രമല്ല, കുറുവ അരി 25 രൂപയ്ക്കാണ് നേരത്തെ വിറ്റുകൊണ്ടിരുന്നത്. പുതിയ വില എന്ന് പറയുന്നത് 30 രൂപയാണ്. അത് ജയക്ക് 4 രൂപ വികസിപ്പിച്ചു, കുറുവ അരിക്ക് 5 രൂപ വികസിപ്പിച്ചു. ഇനി അരിയിൽ തന്നെ മട്ട പഴയ നേരത്തെയുള്ള വില എന്ന് പറഞ്ഞാൽ 25 രൂപയായിരുന്നു, ഇപ്പോൾ അത് 30 രൂപയായി, 5 രൂപ വികസിപ്പിച്ചു. അതായത് കേന്ദ്ര സർക്കാർ ഇത്രയധികം വില കുറച്ച് അരി വിതരണം ചെയ്യുമ്പോൾ നമ്മളും എന്തെങ്കിലുമൊക്കെ വികസനം നടത്തണ്ടേ, അതുകൊണ്ടാണ്. ഇനി ഒന്ന് ശ്രദ്ധിച്ചോളൂ, വികസിച്ച ഓരോ കാര്യങ്ങൾ നോക്കാം. ചെറുപയർ 74 രൂപയായിരുന്നു പഴയ വില, ഇപ്പോഴത്തെ വില 93 രൂപ, അതായത് 19 രൂപയുടെ വികസനം വന്നു. ഉഴുന്ന് പഴയ വില 65, പുതിയ വില 95, വികസിപ്പിച്ചത് 29 രൂപ. കടല 43 രൂപയായിരുന്നു പഴയ വില, ഇപ്പോഴത്തെ വില 70 രൂപ, അതായത് 27 രൂപ കിലോന് വികസിപ്പിച്ചിട്ടുണ്ട്. വൻപയർ 45 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത് supplycoയിൽ, ഇപ്പോഴത്തെ വില 76 രൂപ, അതായത് ഒരു കിലോയ്ക്ക് 31 രൂപ വികസിപ്പിച്ചു. മുളക് 500 ഗ്രാം പഴയ വില 37 രൂപ 50 പൈസയാണെങ്കിൽ പുതിയ വില 82 രൂപ.
അതായത് പഴയ വിലയേക്കാൾ കൂടുതൽ വികസിപ്പിച്ചു. 44 രൂപ 50 പൈസ വികസിപ്പിച്ചു. പഴയ വില 37 രൂപ 50 പൈസയായിരുന്നു. വികസിപ്പിച്ച വില 44 രൂപ 50 പൈസ. അങ്ങനെ ഇപ്പോഴത്തെ വില 82 രൂപ. ഇനി പഞ്ചസാര വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ 22 രൂപയായിരുന്നു, പുതിയ വില 28 രൂപ, 6 രൂപ വികസിപ്പിച്ചു. ഇങ്ങനെ അവിടെ സബ്സിഡി നിരക്കിൽ വിതരണം നടത്തിക്കൊണ്ടിരുന്ന മുഴുവൻ സാധനങ്ങളുടെയും വില വികസിപ്പിച്ചിട്ടുണ്ട്. ഇനി വികസനമില്ല വികസനമില്ല എന്നാരും പറഞ്ഞ് പരാതിപ്പെടരുത്.